മലപ്പുറം നിലമ്പൂർ കാളിക്കാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന ആളെക്കൊല്ലി കടുവയെ പിടികൂടാനുള്ള ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചും ഡ്രോൺ ഉപയോഗിച്ചുമാണ് പരിശോധന. രണ്ടിടത്ത് കൂടുകളും സ്ഥാപിച്ചു. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയെന്ന് വനം വകുപ്പ് C C F Uma T പറഞ്ഞു. കൊല്ലപ്പെട്ട ഗഫൂറിന്റെ ശരീരമാസകലം കടുവയുടെ പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളും ആഴത്തിലുള്ള മുറിവുകളുമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. രണ്ടാം ദിവസമായ ഇന്നും ദൗത്യം രാവിലെ മുതൽ ആരംഭിച്ചെങ്കിലും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വൈകുന്നേരം ആറു മണിയോടെ ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. കടുവയുടെ സാന്നിധ്യം സംശയിക്കുന്ന രണ്ട് ഇടങ്ങളിൽ ഇന്ന് കൂടുകൾ സ്ഥാപിച്ചു. പ്രദേശത്ത് ഏകദേശം അമ്പതോളം ക്യാമറകളും സ്ഥാപിച്ചു. വനം വകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട്ടിൽ നിന്നുള്ള കുങ്കിയാന കുഞ്ചുവിനെയും സംഭവസ്ഥലത്ത് എത്തിച്ചു. മറ്റൊരു കുങ്കിയാന കൂടിയായ കൊന്നി സുരേന്ദ്രനും സംഘത്തിനൊപ്പം ഉണ്ടാകും. ക്യാമറയിൽ ഇതുവരെ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ലെങ്കിലും കാൽപ്പാടുകൾ കണ്ടെത്തിയെന്ന് വനം വകുപ്പ് C C F Uma T പറഞ്ഞു.
വയനാട്ടിൽ നിന്ന് ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട്, രണ്ട് ഡ്രോൺസ് വരുന്നുണ്ട്. ഒരു കുംകി ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ഇന്നൊരു കുംകി on the way from Wayanad. പിന്നെ അമ്പതോളം ക്യാമറ ട്രാപ്പുകൾ ആൾറെഡി നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ദൃശ്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദൗത്യം നമുക്ക് അനിമലിനെ നാരോ ഡൗ നാരോ ഡൗൺ ചെയ്യുന്നതാണ്. അത് എവിടെയാണ് അതിൻ്റെ ഹൈഡിങ് പ്ലേസ്, അത് ഇന്ന് നാരോ ഡൗൺ ചെയ്തിട്ട് അതിനുള്ള അത് നോക്കിയിട്ട് അതിൻ്റെ ഫർദർ ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാം.
കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പൊതുജനങ്ങൾക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം കൊല്ലപ്പെട്ട ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. പൃഷ്ഠഭാഗത്തു നിന്നും മാംസം കടിച്ചെടുത്തു. ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളുമുണ്ട്. കടുവയെ പിടികൂടാൻ കഴിയാത്തതിൽ ആശങ്കയിലാണ് നാട്ടുകാർ.
നാട്ടുകാർ വളരെയധികം ഭീതിയിലുമാണ്, അതുപോലെ തന്നെ വളരെ ആശങ്കയിലാണ്. ഇതിനെ പിടിച്ചിട്ടേ അവർക്ക് ഉറങ്ങാൻ തന്നെ സാധിക്കുകയുള്ളൂ. അതായത് ജനവാസ മേഖലയിൽ അവരവരുടെ വീടുകളിലെ ഇതിനു മുമ്പ് മൂന്ന് കൊല്ലമായിട്ട് ഈ കടുവ സ്ഥിരമായിട്ട് വന്ന് ആടുകളെ കൊണ്ടുപോവുക, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ നായിനെ കൊണ്ടുപോവുക, അങ്ങനെയെല്ലാം മറ്റേ ഭയങ്കര ഉപദ്രവമായിരുന്നു. ഇത് അധികാരികളെ ഞങ്ങൾ അറിയിച്ചതാണ്, പ്രതിഷേധിച്ചതാണ്, അതുപോലെ തന്നെ ഇതിന് നിവേദനം കൊടുത്തതാണ്. എന്നിട്ടൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. അവർ കാൽപ്പാടുകളുടെ ഫോട്ടോ എടുത്ത് കൊടുത്തു, വലിയ കാൽപ്പാടുകളുടെ. അപ്പോൾ അവർ പറയും ഇത് ചെറിയ മറ്റേ പട്ടിക്കടുവയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്കിത് കാണാതെ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരാളെ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവർ അധികാരികളെ കണ്ണു തുറന്നത്.
കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് തീരുമാനം. നാളെ തിരച്ചിൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കാനും വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസവും ദൗത്യം തുടരുന്നു. എന്നാൽ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ജനങ്ങൾ ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ്. കാളിക്കാവ് നിന്നും ശിവദാസ് കന്മനം, ജനം.